നമ്മളെ കണ്ടമാനം ഫീൽ ചെയ്ത് കളഞ്ഞു അവരുടെ ആ ഒരു അവസ്ഥ. അത് ഭയങ്കര ഹൃദയഭേദകമായി പോയത്. അവിടെ മൃഗങ്ങളും ഈ നമ്മുടെ ഈ പട്ടി ആനയൊക്കെ അവരെയൊക്കെ രക്ഷിക്കുന്ന ഒരു ഒരു സാഹചര്യം ഉണ്ടായല്ലോ. അതൊക്കെ എനിക്ക് കണ്ടമാനം. അപ്പം മനുഷ്യർക്ക് എന്തുവാ, അവർ പോലും അതിന് തയ്യാറാകുന്നു. അപ്പം ഞാനന്നേരം ഈ ദുരിതം അനുഭവിക്കുന്നവരിവിടെ വന്ന് താമസിക്കട്ടെ, ഏതെങ്കിലും നല്ല സന്നദ്ധ സംഘടനകൾ ഏറ്റെടുക്കുകയാണെങ്കിൽ അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമാവും എന്നുള്ളൊരു ധാരണ എനിക്കുണ്ട്. അതാണ് എൻ്റെ മനസ്സിലെ ഒരു ആഗ്രഹം.
ദുരിതമനുഭവിക്കുന്ന വയനാടുകാർക്കൊരു കൈത്താങ്ങുമായി ഒരു pathanamthittakkaran എത്തിയിരിക്കുകയാണ്. ഷിബു ഒരിക്കൊമ്പിൽ എന്ന പ്രവാസിയാണ്. അദ്ദേഹത്തെ അറിയപ്പെടുന്നത് ഷിബുച്ചാൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ എൻ്റെ പിന്നിൽ കാണുന്ന ഈ 1.5 ഏക്കറോളം സ്ഥലമുണ്ട്. അപ്പം ഇവിടെ അവർക്ക് വീട് വയ്ക്കുവാനുള്ള സ്ഥലം സൗജന്യമായി നൽകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഷിബുച്ചൻ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്?
തീരുമാനത്തെത്തിയത് TV വാർത്ത നമ്മളെ കണ്ടമാനം ഫീൽ ചെയ്ത് കളഞ്ഞു അവരുടെ ആ ഒരു അവസ്ഥ. അത് ഭയങ്കര ഹൃദയഭേദകമായി പോയത്. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം നമുക്ക് തോന്നി ഈ സ്ഥലം അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കാമെന്ന്. അതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഏറ്റവും കൂടുതലും ഹൃദയത്തിൽ തട്ടിയത് എന്താണ്?
കുഞ്ഞുങ്ങൾ അവിടുത്തെ ഈ അവിടെ മൃഗങ്ങളും ഈ നമ്മുടെ ഈ പട്ടി ആനയൊക്കെ അവരെയൊക്കെ രക്ഷിക്കുന്ന ഒരു ഒരു സാഹചര്യം ഉണ്ടായല്ലോ. അതൊക്കെ എനിക്ക് കണ്ടമാനം. അപ്പം മനുഷ്യർക്ക് എന്തുവാ, അവർ പോലും അതിന് തയ്യാറാകുന്നു. നമ്മളേറ്റവും കൂടുതൽ ശല്യപ്പെടുത്തുന്ന ഈ മൃഗങ്ങൾ പോലും അതിന് തയ്യാറായി വരുന്നു മനുഷ്യരെ സഹായിക്കാൻ.
മനുഷ്യരെ സഹായിക്കുക.
അവർക്ക് എത്രയോ ബുദ്ധിയും എത്രയോ ഇതുമുണ്ട്. അവർക്ക് അവരുടെ നന്ദി വളരെ വലുതല്ലേ. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് എന്തോ ഉള്ളത്, നമുക്കിപ്പം ഞാനിത് വാങ്ങിച്ച വസ്തുവായത് 15 വർഷത്തിന് മുമ്പ് നല്ല വില കൊടുത്ത് വാങ്ങിച്ച വസ്തുവാണ്. അപ്പം ഞാനന്നേരം ഈ ദുരിതം അനുഭവിക്കുന്നവരിവിടെ വന്ന് താമസിക്കട്ടെ, ഏതെങ്കിലും നല്ല സന്നദ്ധ സംഘടനകൾ ഏറ്റെടുക്കുകയാണെങ്കിൽ അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമാവും എന്നുള്ളൊരു ധാരണ എനിക്കുണ്ട്. അതാണ് എൻ്റെ മനസ്സിലെ ഒരു ആഗ്രഹം.
ആരെങ്കിലും ഇത് അറിഞ്ഞിട്ട് രംഗത്ത് വന്നിട്ടുണ്ടോ? സമീപിച്ചോ?
ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. DYFI ആണ് ആദ്യം രംഗത്ത് വന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ യൂത്ത് കോൺഗ്രസ് വന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ സഭാ തിരുമേനി സെറാഫിൻ തിരുമേനി, നമ്മുടെ ഈ തുമ്പം മദ്രാസ അധിപൻ, അദ്ദേഹം വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ജിജോ കുര്യൻ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇങ്ങനെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഒത്തിരി ആളുകൾ ഒരുപാട് കാര്യങ്ങൾ വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്. ഇപ്പം ഈ വയനാട്ടുകാർ ഒരു പക്ഷേ ഇവിടെ വന്നില്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അർഹതപ്പെട്ട ആരെങ്കിലും വന്നു കഴിഞ്ഞാലും അവർക്കുള്ള സൗകര്യം കൊടുക്കുമോ ഇത്?
അതിപ്പോൾ ഇവർ വരട്ടെ, വന്നു കഴിഞ്ഞ ശേഷം ഇവർ ഈ ഏത് മീൻസ് നമ്മുടെ ഈ സംഘടനക്കാർ വരട്ടെ.
സംഘടനക്കാർ
അപ്പോൾ അവരുമായിട്ട് നമ്മൾ ഇതുവരെ അവരുമായിട്ട് നേരിട്ട് സംസാരിച്ചിട്ടില്ല. എല്ലാം ഫോണിൽ കൂടെയുള്ള സംഭാഷണങ്ങളായിരുന്നു. അവരെല്ലാവരും പലയിടത്തും നിൽക്കുന്ന, അവരെല്ലാവരും ഈ ദുരിതഭൂമിയിലാണ് അവരെല്ലാവരും ഉള്ളത്. അപ്പോൾ അവർ നേരിട്ട് വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് ആലോചിച്ചിട്ട് അവരുമായിട്ട് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഏറ്റവും നല്ല ബെസ്റ്റ് ഒരു സപ്പോർട്ട് എവിടെ നിന്ന് കിട്ടുന്നു അത് നമുക്കതനുസരിച്ച് ചെയ്യാം, അതിന് കുഴപ്പമില്ല.
ആലോചിച്ചിട്ടത് ചെയ്യാം. ഈ ഇത്രയും വലിയൊരു ഭൂമി കൊടുക്കുമ്പം വീട്ടിൽ നിന്ന് ആരെങ്കിലും എന്താ പറയുന്നത്?
കുടുംബത്തിൻ്റെ ഫുൾ സപ്പോർട്ടായിരുന്നു അത്. കുടുംബത്തിൻ്റെ മക്കളുടെ ഫുൾ സപ്പോർട്ടുണ്ട്, വൈഫിൻ്റെ ഭാര്യയുടെ സപ്പോർട്ടുണ്ട്.
സപ്പോർട്ടുണ്ട്.
അത് ചെയ്യാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അപ്പുറത്തോട്ട് അവർക്ക് യാതൊരു നാളെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇന്നവർ ഇത്.
ഓക്കെയാണ്. എന്തായാലും ഈ സ്ഥലത്തിന്റെ തൊട്ടടുത്തുള്ള ഒരു ചേച്ചി കൂടെ ഉണ്ട്. ചേച്ചി, എങ്ങനെയുണ്ട് ഈ സ്ഥലം?
ഈ സ്ഥലം കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ പണ്ട് മുതലേ ഇവിടെ ജീവിക്കുന്നവരാണ്. കുഴപ്പമൊന്നുമില്ല ഒരു കാര്യത്തിനും. പിന്നെ ആനയും കടുവായും ഒന്നുമില്ല, ഒന്നിനെയും പേടിക്കണ്ട. മനുഷ്യനെ പേടിച്ചാൽ മതി, ഇപ്പം അതല്ലേ ഉള്ളൂ. പിന്നെ അല്ലാതെ ജീവിക്കാനൊന്നും ഒരു മാർഗ്ഗമില്ല. പിന്നെ ജോലിയും വേലയൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാ ചെയ്യുന്നില്ലേ, അതൊക്കെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത്, ഞങ്ങൾ എവിടെ പോകാനാണ്? ഇവിടെ വെള്ളപ്പൊക്കവും കാര്യമൊന്നും ഒന്നും പേടിക്കണ്ട.
വയനാട്ടിൽ നിന്ന് 10 കുടുംബങ്ങൾ വരുമെന്നാണ് തോന്നുന്നത്.
ഞാൻ വലിയ ആഗ്രഹത്തിലിരിക്കുക, എനിക്കും ആരുമില്ല. സത്യം പറഞ്ഞാൽ അവരൊരു കൂട്ടാകുമല്ലോ. എൻ്റെ ഭർത്താവ് എൻ്റെ വീട് ഇതിനപ്പുറത്താണ്. എൻ്റെ ഭർത്താവും പോയി. എനിക്കും ഉണ്ട് 10 സെൻറ്റ് ഭൂമി. ഈ പറഞ്ഞാൽ അങ്ങനെ കൊടുക്കാനല്ല, എനിക്ക് വിധവയായിട്ട് ഞാൻ കഴിയുക. എനിക്കൊരു കുഞ്ഞിനെ കിട്ടിയാൽ കൊള്ളാം. കുഞ്ഞല്ല, 10-14 വയസ്സുള്ള കുഞ്ഞിനെ കിട്ടിയാൽ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട്. ഇതുങ്ങളൊക്കെ അതിൻ്റെയൊക്കെ വകുപ്പും കാര്യം എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. നമ്മളിങ്ങനെ പറയുക, അല്ലാതൊന്നും ചെയ്യുന്നില്ല. അത്രയൊക്കെ ഉള്ളൂ.
ഇവിടെ വരുന്നവരെ എന്തായാലും നല്ല അയൽക്കാരാവട്ടെ.
ഇന്നലെ ഏതാണ്ട് ഇവരുടെ കൂടെ ചാനലിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ സന്തോഷം, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞങ്ങളുടെ നാട്ടുകാർക്കെല്ലാം അതേ ഉള്ളൂ.
ഓക്കെ. ഈ മാറുന്ന കാലഘട്ടത്തിൽ ഒരു പിടി മണ്ണ്, അതായത് നമ്മൾ ഒരു വഴിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു മതിൽ കെട്ടുമ്പോഴുമൊക്കെ ഒരു പിടി മണ്ണ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിയാൽ പോലും അത് വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്ത ആളുകൾക്കിടയിൽ നിന്നാണ് ഇത്തരത്തിൽ ഒരേക്കറോളം ഭൂമി ഈ ആർക്കും ആരുമില്ലാത്ത അല്ലെങ്കിൽ ഈ വയനാട്ടിൽ ഭൂമി നഷ്ടപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ബന്ധുക്കൾ നഷ്ടപ്പെട്ടവർക്ക് അവർക്കൊക്കെ നൽകാൻ അദ്ദേഹം തയ്യാറായത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു വലിയ മനസ്സിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്തായാലും ഈ കാണുന്ന ഈ പ്രദേശമാണ് ഇതിനി വന്ന് കാണുന്നവർ അത് നോക്കി ഒരുക്കി അത് വീട് വെക്കുവാനുള്ള സൗകര്യം ഉണ്ടാക്കിയെടുക്കണം. എന്തായാലും ഇത്രയും വലിയൊരു സ്ഥലം വിട്ടു നൽകാൻ മനസ്സ് കാട്ടിയ ഷിബുച്ചൻ pathanamthittaക്കാരുടെ അഭിമാനമാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. pathanamthittaയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.